ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാം ക്ലാസ്സിലെ മദ്രസയിലെ ഫിഖ്ഹ് പാഠപുസ്തകത്തിലെ ആറാമത്തെ ചാപ്റ്ററാണ് നമുക്ക് നിസ്കരിക്കാം. നിസ്കാരത്തിൻ്റെ ക്രമങ്ങളാണ് അതിൽ പഠിക്കുന്നത്. നമുക്ക് ചാപ്റ്ററിലോട്ട് പോവാം. ആദ്യത്തെ പോയിൻ്റ്, കഴിയുന്നവർ നിന്ന് നിസ്കരിക്കുക. കഴിയുന്നവർ നിന്ന് നിസ്കരിക്കുക. നിൽക്കാൻ കഴിയാത്തവർ ഇരുന്നിട്ട് നിസ്കരിക്കുക. ഇരിക്കാനും കഴിയാത്തവർ കിടന്നിട്ട് നിസ്കരിക്കുക. ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് കഴിയുന്നവർ നിന്ന് നിസ്കരിക്കുക. അത് മാത്രമാണ് നിങ്ങളുടെ ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് നിയ്യത്ത് ചെയ്യുക. ഏതൊരു കാര്യത്തിനും വേണ്ടി നമ്മൾ നിൽക്കുമ്പോഴും നിയ്യത്ത് അല്ലെങ്കിൽ ഇൻറ്റൻഷന് നിർബന്ധമാണ്. അപ്പോൾ രണ്ടാമത്തതാണ് നിയ്യത്ത് ചെയ്യുക. എന്തായിരുന്നു നിയ്യത്ത്? ഉസ്വല്ലി ഫർള ളുഹ്രി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് ളുഹ്റിൻ്റെ നിയ്യത്താണെന്ന്. ഇത് തന്നെയാണ് എല്ലാ നിസ്കാരങ്ങൾക്കും. അവിടെ പേര് മാറുന്നുണ്ടാവും, അതുപോലെ റക്അത്തുകളുടെ എണ്ണവും ചേഞ്ച് ആവുന്നുണ്ടാവും. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ അദാ, ഖലാ എന്നീ വ്യത്യാസങ്ങളുണ്ടാവും. ഒന്നുകൂടെ വായിക്കാം. ഉസ്വല്ലി ഫർള ളുഹ്രി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹ്ർ എന്ന ഫർള് നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അതിന് നേരെയുള്ള ആ ഒരു പിക്ചർ നോക്കിയേ, കൈ രണ്ടും ഷോൾഡറിന് മുകളിൽ അങ്ങനെ വെച്ചിട്ടാണ് ഈ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ഈ ഒരു നിയ്യത്ത് നമ്മൾ കൊടുക്കേണ്ടത്. മുകളിലെ പിക്ചർ നോക്കിയേ, നമ്മൾ നിന്ന് നിസ്കരിക്കുന്ന ആൾ കാണിക്കുന്ന ഒരു പിക്ചറാണ്. അതുപോലെ അടുത്തത് പറഞ്ഞ പിക്ചറിൽ നിയ്യത്ത് ചെയ്യുകയാണ്. നിയ്യത്ത് ചെയ്യുന്ന ആ ഒരു ടൈമിൽ കൈ രണ്ടും ഷോൾഡറിന് മുകളിൽ അങ്ങനെ പിടിക്കുക. ഇനി നമുക്ക് സുബ്ഹിയുടെ നിയ്യത്ത് നോക്കാം. ഉസ്വല്ലി ഫർള സുബ്ഹി. ലുഹ്റിൻ്റെ അവിടെ അർബ റക്അത്തിൻ എന്ന് പറഞ്ഞത് മാറ്റി കൊടുക്കുക. ഒന്നുകിൽ റക്അത്തൈനി അല്ലെങ്കിൽ ഇസ്നൈൻ റക്അത്തിൻ എന്ന് കൊടുക്കുക. പിന്നെ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഓരോ നിസ്കാരങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. റക്അത്തുകളുടെ എണ്ണം വ്യത്യാസം ഉണ്ടാവും പേരിൻ്റെ അവിടെ. അതുപോലെ നമ്മുടെ ഇൻറ്റൻഷൻ കഴിഞ്ഞു. ഇനി അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക.
അതോടുകൂടി ഇരു കൈകളും ഉയർത്തിയ ശേഷം നെഞ്ചിൻ്റെ താഴെ വെക്കുക. ആ പിക്ചറിൽ കാണിച്ചിട്ടുള്ള ആ ഒരു പ്ലേസിൽ നിങ്ങളുടെ രണ്ട് കൈകളും വെക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വജ്ജഹത്ത് ഓതുക. ദുആഉൽ ഇഫ്തിതാഹ് എന്ന മറ്റൊരു പേരുണ്ട് അതിന്. വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാത്തി വൽ അർള ഹനീഫൻ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ഇത്രയാണ് വജ്ജഹത്ത് ഉള്ളത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫാത്തിഹ ഓതലാണ്. ഫാത്തിഹ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാൽ വജ്ജഹത്തു അറിയാത്ത പലരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ വജ്ജഹത്തു നിങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. അതിനുശേഷം ഫാത്തിഹ ഓതാണ് വേണ്ടത്. ഫാത്തിഹയുടെ തുടക്കത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നും അവസാനത്തിൽ ആമീൻ എന്നും പറയുക. ഫാത്തിഹയുടെ കാര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. സ്റ്റാർട്ടിങ്ങിൽ അഊദുവും ലാസ്റ്റിൽ ആമീൻ പറയുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൂറത്ത് ഓതുക. നിങ്ങൾക്ക് മനഃപ്പാഠമായിട്ടുള്ള ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക. അപ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ മാത്രമാണ് നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതേണ്ടതുള്ളൂ. അടുത്ത സ്റ്റെപ്പ് റുക്കൂ ചെയ്യുകയാണ്. റുക്കൂവിൽ നമ്മളെന്താ ചൊല്ലുക? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് മൂന്ന് തവണ ചൊല്ലുക. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, അതാണ് റുക്കൂവിൽ ചൊല്ലേണ്ടത്. റുക്കൂ ചെയ്യുന്ന ആ ഒരു രൂപം അവിടെ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് കൈകളും കാൽമുട്ടിനോട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് കുനിയുക. അതേപോലെയാണ് ആ ഒരു പിക്ചർ കാണിക്കുന്ന പോലെയാണ് നിങ്ങൾ റുക്കൂ ചെയ്യേണ്ടത്. ഇത്രയാണ് നമ്മുടെ ആറാമത്തെ ചാപ്റ്റർ ഉള്ളത്. ഇനി അതിൻ്റെ തദ്രീബാത്താണ്. ഒന്നാമത്തെ ചോദ്യം, ആക്ടിവിറ്റി വൺ, ഉത്തരം എഴുതാം. നിൽക്കാൻ കഴിയുന്നവൻ ഇരുന്ന് നിസ്കരിക്കാമോ? ഇല്ല, പാടില്ല അല്ലേ? നിൽക്കാൻ കഴിയുന്നവൻ നിൽക്കുക എന്നാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ ഫസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഫാത്തിഹയ്ക്ക് മുൻപ് എന്തൊക്കെ ചൊല്ലണം?
ഫാത്തിഹയുടെ മുൻപ് നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, വജ്ജഹത്തു ഓതുക, അത് ഫാത്തിഹയുടെ മുൻപാണ്. അതുപോലെ ഫാത്തിഹയുടെ തുടക്കത്തിൽ എന്ത് ചൊല്ലുക? ഔദുവും ചൊല്ലണം അല്ലേ, ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അപ്പോൾ ഇത് രണ്ടുമാണ് അവിടെ കൊടുക്കേണ്ടത്. മൂന്നാമത്തത് ഫാത്തിഹയ്ക്ക് ശേഷം എന്ത് പറയണം? ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയണം. രണ്ടാമത്തത് മനപ്പാഠമാക്കാം, നമ്മോട് ബൈഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഏതാണ്? വജ്ജഹത്തു വജ്ഹിയ ഡാഷ് വ അനമിനൽ മുസ്ലിമീൻ. അത് നമ്മുടെ പാഠഭാഗത്ത് വന്നിട്ടുണ്ട്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാത്തി വൽ അർള ഹനീഫൻ മുസ്ലിമ വമാ അനമിനൽ മുഷ്രിഖീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അനമിനൽ മുസ്ലിമീൻ. തേർഡ് ആക്ടിവിറ്റി, ക്രമീകരിച്ച് നമ്പർ ഇടാം. ഓർഡറാക്കിയിട്ട് കൊടുക്കാനാണ്. ഫസ്റ്റ് റുക്കു കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തതിൽ നിയ്യത്ത് കൊടുത്തിട്ടുണ്ട്, മൂന്നാമത്തതിൽ ഫാത്തിഹ ഓതാന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് നിയ്യത്താണ്. നിയ്യത്തിൻ്റെ ആ ഒരു റൗണ്ടിൽ വണ്ണെന്ന് കൊടുക്കുക. രണ്ടാമത്തേത് ഫാത്തിഹ ഓതലാണ്, അവിടെ രണ്ട് കൊടുക്കുക. മൂന്നാമത്തതാണ് റുക്കു വരുന്നത്, അവിടെ മൂന്നെന്ന് കൊടുക്കുക. നാലാമത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളാണ്. ഫാത്തിഹ ശരിയായി ഓതി പഠിക്കുക, അതുപോലെ എല്ലാ നിസ്കാരങ്ങളുടെയും നിയ്യത്ത് ശീലിക്കുക, കൈ ഉയർത്തലും കെട്ടലും ചേർത്ത് ശീലിക്കുക, റുക്കൂ ശരിയായ നിലയിൽ ചെയ്ത് പഠിക്കുക. ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മുടെ നിസ്കാരത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ബാക്കി നിസ്കാരത്തിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നെക്സ്റ്റ് ചാപ്റ്റേഴ്സിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാ.